Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്ന് നെല്ലിക്ക വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് നമ്മൾ തയ്യാറാക്കി കാണിക്കുന്നത്. ഇപ്പോൾ നെല്ലിക്കയുടെയൊക്കെ സീസൺ ആണല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ് കേട്ടോ. നെല്ലിക്ക ഇഷ്ടമില്ലാത്തവർ വരെ ഇത് കഴിച്ചു പോകും. കടുനെല്ലിക്ക അച്ചാറാണ്, നല്ല ടേസ്റ്റാണിത് കഴിക്കാനും. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയത് കാണാം, വീഡിയോയിലോട്ട് പോവാട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ദേ ഇതിന് വേണ്ടി നെല്ലിക്ക ഒരു കിലോ നെല്ലിക്ക ഉണ്ടായിരുന്നു. ഞാനിതേ ഇത് കുറച്ച് വളരെ കുറച്ച് നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം വളരെ കുറച്ച് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ അടുപ്പത്ത് വെച്ചതിന് ശേഷം അത് വീഡിയോ എടുത്ത് ചെയ്യാമെന്ന് വിചാരിച്ചത്. അതാണ് ആദ്യം കഴുകുന്നതൊന്നും കാണിച്ചിട്ടില്ല. പിന്നെ നെല്ലിക്കയാണെന്നുള്ള വേഗം മനസ്സിലാവുകയും ചെയ്യുമല്ലോ അല്ലേ. നല്ലതുപോലെ കഴുകിയെടുത്തതിന് ശേഷം അതുപോലെ തന്നെ ഒന്ന് വളരെ കുറച്ച് ഒരു ഗ്ലാസിൻ്റെ അടുത്ത്, അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഒരു ഗ്ലാസിൻ്റെ അടുത്തായിട്ട് കുറച്ചിട്ട് അത് വേവാനുള്ള വെള്ളം മതി. അര ഗ്ലാസിൻ്റെ കുറച്ച് മേലായിട്ട് വെള്ളം അത് വറ്റുന്നോളും വറ്റുന്നത് വരെ നമ്മൾ ഇങ്ങനെ നെല്ലിക്ക വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ വെന്താലൊരു കുഴപ്പമില്ല, നന്നായി വേവിച്ചെടുത്താൽ മതി. അപ്പോൾ അതേ അത് കുരു കളയാൻ വേണ്ടി ഞാനിതൊന്നും ഇങ്ങനെ കുത്തി കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ കുരു ഒക്കെ പിന്നെ കളയാൻ പറ്റും കേട്ടോ. ഇങ്ങനെ ആ ഒരു മന്ദം കോലുകൊണ്ട് അങ്ങ് കുത്തി കൊടുത്താൽ മതി. അപ്പോൾ ഉണ്ടോ കുരുവൊക്കെ അങ്ങോട്ട് വേറെ തിരിഞ്ഞ് വന്ന് കിട്ടിക്കോളും. നമ്മൾ ഓരോന്ന് ഓരോന്ന് അങ്ങനെ എടുത്ത് പൊളിച്ചെടുക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല. നാല് കുത്താൻ മന്ദം കോലുകൊണ്ട് അങ്ങ് കുത്തി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കണ്ടോ കുരുവൊക്കെ അങ്ങനെ നമുക്ക് വേർതിരിച്ചെടുത്ത് ഒഴിവാക്കാൻ പറ്റും. അങ്ങനെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ കുറേശ്ശെ ഇങ്ങനെ എടുത്തിട്ട് പിന്നെ കുരു മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ കുരുവെല്ലാം ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. കണ്ടോ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് കുറച്ച് ശർക്കരയേ ഉള്ളൂ കേട്ടോ. ശർക്കര നല്ല മധുര നെല്ലിക്ക അച്ചാറാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് ശർക്കര ഉള്ളതുകൊണ്ട് ഞാൻ പകുതി അങ്ങ് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഈ ശർക്കരക്ക് അനുസരിച്ച് ഞാൻ പിന്നെ ഇത് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. നമുക്ക് വേറെ അച്ചാറോ അല്ലെങ്കിൽ ഇത് തന്നെ കുറച്ച് ശർക്കര കിട്ടിയതിന് ശേഷം ഉണ്ടാക്കാവുന്നതാണ് കേട്ടോ. ഇത് ഞാൻ മാറ്റി വെക്കുകയാണ്. നമുക്കിങ്ങനെ വേവിച്ചാൽ നമുക്കിത് നേരെ രണ്ട് ദിവസമായിട്ട് നെല്ലിക്ക കൊണ്ടുവന്നിട്ട് അപ്പോൾ പനിയൊക്കെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ പിന്നെ ദേ ഇത് കുറച്ചങ്ങ് മാറ്റി വെക്കുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെക്കാം. നമുക്കിങ്ങനെ വേവിച്ച് വെച്ചാൽ നല്ലതാണ് നല്ലതാണ് കേട്ടോ. അധികം കേട് വരാതെയൊക്കെ നിൽക്കാം. അപ്പോൾ ഞാനിതേ ചട്ടി അടുപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ അതിലേക്ക് കടുക് പൊട്ടിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉലുവ, ജീരകമല്ലേ, ചെറിയ ജീരകം അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്ന് പറയില്ലേ, കുറച്ച് ഒരു നുള്ളു ഉലുവ നമ്മൾ സാധനത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഉലുവ, പിന്നെ കറിവേപ്പില, ഇതെല്ലാം പൊട്ടിച്ചതിന് ശേഷം നമുക്കിത് ഇതില്ലേ നെല്ലിക്ക അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കടുക്, ഉലുവ, ചെറിയ ജീരകം, കറിവേപ്പില കേട്ടോ. ഇതാണ് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തത്. നമുക്ക് കൂടുതൽ ദിവസം നിൽക്കണമെന്നുണ്ടെങ്കിൽ എണ്ണ ഒഴിച്ചാലും മതി കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തീരുമല്ലോ, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ദേ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ശർക്കര ശർക്കര ഒന്ന് കുത്തി പൊടിച്ചതാണ് കേട്ടോ, അത് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ മധുരത്തിന് ആവശ്യമായ ശർക്കര ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ശർക്കര കുറച്ച് കുറവ്, കുറച്ച് പഞ്ചസാര ലാസ്റ്റ് നമുക്ക് കുറവ് വന്നാൽ അല്പം പഞ്ചസാരയും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഇതിലേക്ക് പാകമായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു ഒന്നേകാൽ കപ്പ് നമ്മൾ നെല്ലിക്ക ഇതുണ്ടാവും കേട്ടോ, നെല്ലിക്ക നമ്മൾ ഒടിച്ച് വെച്ചത്. അതുപോലെ ഇതിനൊരു പാത്രം പിന്നെന്താണ് ശർക്കര ഉണ്ടായിരുന്നു, നമ്മൾ എടുത്ത പാത്രമല്ലേ ശർക്കര ഇട്ട് പൊടിച്ചെടുത്ത, അപ്പോൾ അത് നമ്മൾ പിന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെന്താ മുളക് പൊടി. മുളക് പൊടി കുറച്ച് എരിവിന് കുറച്ച് എരിവ് വേണം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ചുള്ള കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ അല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു തുള്ളി വെള്ളം ഒഴിക്കരുത് കേട്ടോ, ഇതിൽ നിന്ന് നല്ലതുപോലെ വെള്ളം ഇറങ്ങി വരുവേ. അപ്പോൾ അതേ ഒന്ന് നമ്മൾ അടച്ച് വെച്ച് ഒന്ന് തുറന്നപ്പോൾ ഉണ്ടോ കുറച്ച് വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സമയം അടച്ച് വെച്ച് നോക്കാം. അപ്പോൾ നല്ലതുപോലെ വെള്ളം ഇറങ്ങി വന്നത് കാണാം കേട്ടോ. ഒരു തുള്ളി വെള്ളം പോലും നമ്മൾ ഒഴിച്ച് കൊടുക്കരുത് കേട്ടോ. കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. തീർച്ചയായിട്ടും ഇപ്പോൾ ഈ നെല്ലിക്ക ഉള്ള സീസണിൽ എന്തായാലും വാങ്ങിയൊക്കെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അടച്ച് വെച്ച് കുറച്ചൊരു അഞ്ച് മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. വീണ്ടും കണ്ടോ വെള്ളമൊക്കെ ഉണ്ടായി വന്നത്. വീണ്ടും ഞാൻ അടച്ച് വെച്ചിട്ടൊരു പത്ത് മിനിറ്റ് ഞാൻ എൻ്റെ വേറെ പണിക്കൊക്കെ പോയി. കുറച്ച് കുറേശ്ശെ അങ്ങനെ തീ കുറേശ്ശെ കത്തുന്നുള്ളൂ കേട്ടോ, നല്ല തീയൊന്നുമില്ല, ഒരു മീഡിയം പിന്നെ ഫ്ലെയിം കേട്ടോ. അത്രയും വിറകടുപ്പല്ലേ, അധികം നല്ല തീയൊന്നും കത്തിച്ചിട്ടില്ല. അപ്പോൾ പാകത്തിന് അങ്ങനെ കത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ കത്തിച്ചിട്ട് ഞാൻ എൻ്റെ പണിക്ക് പോയതായിരുന്നു. അപ്പോൾ അതേ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ വന്ന് നോക്കിയപ്പം കൂടുതൽ വെള്ളം ഇറങ്ങി, ശർക്കര വെള്ളം കണ്ടോ നല്ലതുപോലെ ആ പാനിയായിക്കെ വന്ന് കണ്ടോ. ഇനി ഇത് ഒന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. കുറഞ്ഞിത് ഇങ്ങനെ കുറച്ചിങ്ങനെ കുറേശ്ശെ വെച്ചിട്ട് അങ്ങ് അങ്ങനെ വറ്റി കിട്ടട്ടെ. കുറച്ചും കൂടി നേരം നമുക്ക് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇളക്കൊന്നും വേണ്ട കേട്ടോ, അടി പിടിക്കൊന്നുമില്ല. മൺചട്ടിയിലാണ് വെച്ചത്, അടി പിടിക്കാതെ ഉണ്ടെങ്കിൽ അടി പിടിക്കുന്ന പാത്രമൊക്കെ ആണെങ്കിൽ നമ്മൾ അടി പിടിക്കാതെ നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതേ കുറച്ചും കൂടി ഇത് ശരിക്ക് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്നും കൂടി നമുക്ക് ഇറക്കി വെക്കുമ്പോൾ ഒന്നും കൂടി വറ്റി കിട്ടുവേ. ഇതിങ്ങനെ കുറുകി കുറുകി വരുന്നത് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിലേക്ക് എരിവോ എന്തെങ്കിലും ഉപ്പോ എന്തെങ്കിലും കുറവുണ്ടോ ഒക്കെ നോക്കുക കേട്ടോ. എരിവ് കുറവാണെങ്കിൽ അല്പം മുളക് പൊടിയോ അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇഞ്ചിയോ ചുക്കോ അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ചാ വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനത് ചേർത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇടണം നിർബന്ധമൊന്നുമില്ല, വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ഇത് ഇറക്കി വെക്കാനായിട്ടുണ്ട്. നമുക്കിത് ഒന്ന് നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ചൂടാറുന്ന സമയത്ത് ഒന്നും കൂടി കുറുകും. നല്ല ടേസ്റ്റ്, നല്ല വാസന. ആ ജീരകമൊക്കെ ഇട്ട് പൊട്ടിച്ച് നല്ലൊരു വാസനയൊക്കെ ഉണ്ട് കേട്ടോ അതിന്. അപ്പോൾ ചൂടാറിയതിന് ശേഷം നമുക്ക് കഴിക്കുകയും ചെയ്യും. പിന്നെ രണ്ട് ദിവസം രണ്ട് ദിവസമൊക്കെ വെക്കുമ്പോൾ അതിന് ചെറിയൊരു ചവർപ്പൊക്കെ, നെല്ലിക്കൊക്കെ നമുക്കറിയാലോ പൊതുവെ ചെറിയൊരു ചവർപ്പുണ്ടാവും. ആ ചവർപ്പൊന്നും ഉണ്ടാവുകയില്ല. പിന്നെ രണ്ട് ദിവസം അങ്ങനെ നിൽക്കൊന്നുമില്ല കേട്ടോ. അത് പെട്ടെന്ന് തന്നെ കുട്ടികളൊക്കെ ഉള്ളിടത്ത് പെട്ടെന്ന് തന്നെ ഇത് കഴിച്ച് തീരുകയും ചെയ്യും.
നമുക്ക് വേണമെങ്കിൽ ഒരു പിന്നെ എയർ ടൈറ്റ് ആയിട്ടുള്ളൊരു പാത്രത്തിൽ ഒഴിച്ച് ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. നെല്ലിക്ക ഇപ്പോൾ നല്ല സീസണാണ് നെല്ലിക്കൻ്റെയൊക്കെ. അപ്പോൾ വാങ്ങി ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ. അതുവരേക്കും ബൈ.